പ്രിയപ്പെട്ടവരെ, നമസ്കാരം. നമ്മളിന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ MA മലയാളത്തിൻ്റെ ഭാഷാശാസ്ത്രം എന്ന പേപ്പറാണ് നോക്കുന്നത്.
ഭാഷ എന്നാൽ എന്താണ്? മനുഷ്യഭാഷയുടെ പ്രത്യേകതകൾ എന്തെല്ലാം? ആശയവിനിമയത്തിനും വിചാരവികാരങ്ങൾ കൈമാറാനും മനുഷ്യൻ ഉപയോഗിക്കുന്ന കൃത്രിമ സങ്കേതമാണ് ഭാഷ. ആശയവിനിമയോപാധികളിൽ ഒന്നാണ് ഭാഷ. പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എല്ലാം ഈ നിർവചനത്തിൽ ഉൾക്കൊള്ളുന്നുണ്ട്. ഭാഷ മനുഷ്യൻ്റേത് മാത്രമാണ്. മൃഗങ്ങൾക്ക് ഭാഷ ഉണ്ടെന്ന് പറയാറുണ്ട്. അത് മനുഷ്യൻ്റെ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമാണ്. മനുഷ്യൻ്റെ ഭാഷയും മൃഗത്തിൻ്റെ ഭാഷയും തമ്മിൽ അടിസ്ഥാനപരമായി പല വ്യത്യാസങ്ങളുമുണ്ട്. മൃഗങ്ങളുടെ ഭാഷ അത്യാവശ്യം ചില ആശയങ്ങൾ മാത്രം പ്രകാശിപ്പിക്കാൻ പോരുന്നവയാണ്. മനുഷ്യൻ്റെ ഭാഷയാകട്ടെ ഏതുതരം ആശയങ്ങളെയും അതിൽ പ്രകാശിപ്പിക്കാൻ സാധിക്കും. സൂക്ഷ്മതരമായ ഏത് വിചാര വികാരങ്ങളും ആവിഷ്കരിക്കാനും മനുഷ്യഭാഷയ്ക്ക് കഴിയും. മനുഷ്യ മനസ്സിലുദിക്കുന്ന പുതിയ തരം ആശയങ്ങൾ ഇഷ്ടം പോലെ പ്രകാശിപ്പിക്കാനും ഭാഷയ്ക്ക് ശക്തിയുണ്ട്. ഇന്നുവരെ കാണാത്തതും കേൾക്കാത്തതുമായ ഒരു വസ്തു അഥവാ വിഷയം സംബന്ധിച്ച വിശദമായ വിവരണം നൽകാൻ ഭാഷയ്ക്ക് കഴിയുന്നു. മൃഗങ്ങളുടെ ഭാഷയ്ക്ക് ഈ പ്രത്യേകതകൾ ഒന്നും തന്നെ ഇല്ല. മനുഷ്യൻ പദങ്ങൾക്ക് ഓരോ അർത്ഥം സങ്കല്പിക്കുന്നു. ഇത് തികച്ചും സാങ്കേതികം മാത്രമാണ്. ഭാഷയല്ലാതെ പല മാർഗങ്ങളും മനുഷ്യൻ ആശയവിനിമയത്തായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന പച്ചക്കൊടിയും ചുവന്ന കൊടിയും ആശയപ്രകാശനം നിർവഹിക്കുന്നവയാണ്. അതുപോലെ ട്രാഫിക് സിഗ്നലുകളിലെ നിറങ്ങളും ആശയപ്രകാശനം നടത്തുന്നുണ്ട്. പ്രതീക പ്രകടനത്തിന്റെ വികസിത രൂപമാണ് കഥകളിയിലെ ഭാഷ. ഇതെല്ലാം ഭാഷയുടെ വകഭേദങ്ങൾ തന്നെയാണ്. എന്നാൽ ഭാഷാശാസ്ത്രകാരന്റെ ഉള്ളിലെ ചുരുങ്ങിയ അർത്ഥത്തിൽ ഇതൊന്നും ഭാഷയാകുന്നില്ല. ഭാഷ പ്രധാനമായും ഒരു ശബ്ദ സങ്കേതമാണ്. മുകളിൽ വിവരിച്ച നിർവചനത്തിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഭാഷയെ സംബന്ധിച്ച നിർവചനമെല്ലാം സംസാര ഭാഷയ്ക്കും ലിഖിത ഭാഷയ്ക്കും കൂടിച്ചേർന്നുള്ളതാണ്. സംസാര ഭാഷയും ലിഖിത ഭാഷയും തമ്മിൽ നേരിട്ട് ബന്ധമുണ്ട്. സംസാര ഭാഷയെ ലിഖിത ഭാഷയാക്കാനും ലിഖിത ഭാഷയെ സംസാര ഭാഷയാക്കാനും വേഗത്തിൽ സാധിക്കും. എങ്കിലും അവ തമ്മിലുള്ള വ്യത്യാസം കൂടി മനസ്സിലാക്കേണ്ടതാണ്. ഒരു ഭാഷ നല്ല പോലെ സംസാരിക്കാൻ കഴിയുന്ന ആൾക്ക് അത് എഴുതാനും വായിക്കാനും അറിയണമെന്നില്ല. ലോകത്ത് ലിഖിത രൂപമുണ്ടാകാത്ത നിരവധി ഭാഷകൾ ഉണ്ട്. മനുഷ്യന്റെ ഭാഷയും മൃഗത്തിന്റെ ഭാഷയും തമ്മിൽ വേർതിരിക്കുന്നത് അതിൻ്റെ ദ്വിത്വ ഘടനയാണ്. വ്യത്യസ്തമായ സ്വനിമം ചേർത്ത് പലതരത്തിലുള്ള രൂപിമം നിർമ്മിക്കാൻ മനുഷ്യന് കഴിയുന്നു. എന്നാൽ മൃഗങ്ങൾക്ക് ആ കഴിവ് ഇല്ല. ഭാഷയുടെ ശാസ്ത്രീയമായ പഠനമാണ് ഭാഷാശാസ്ത്രം. ആശയവിനിമയ ഉപാധി എന്ന നിലയിൽ ഭാഷ എങ്ങനെ മനുഷ്യൻ്റെ ആവശ്യങ്ങളെ നിറവേറ്റത്തക്ക വിധം രൂപപ്പെട്ടിരിക്കും എന്ന് മനസ്സിലാക്കുവാനും വ്യാഖ്യാനിക്കാനും വിശദീകരിക്കാനുമാണ് ഭാഷാശാസ്ത്രജ്ഞർ ശ്രമിക്കുന്നത്.
ഭാഷയെ അടിസ്ഥാനമാക്കി നടത്തുന്ന പഠനശാഖയുടെ സാങ്കേതിക നാമമാണ് ഭാഷാശാസ്ത്രം എന്നത്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭാഷയെ ശാസ്ത്രീയമായി പഠിക്കുന്ന അല്ലെങ്കിൽ അപഗ്രഥിക്കുന്ന പഠനശാഖയാണ് ഭാഷാശാസ്ത്രം. 20-ാം നൂറ്റാണ്ടിൻ്റെ പൂർവാർദ്ധത്തിലാണ് ഭാഷാ പഠന പദ്ധതി എന്ന നിലയിൽ ഭാഷാശാസ്ത്രം വികസിക്കുന്നത്. 1936-ൽ ബ്ലൂംഫീൽഡ് എന്ന അമേരിക്കൻ പ്രൊഫസറിൻ്റെ ലാംഗ്വേജ് എന്ന പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തോടെയാണ് ഭാഷയെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ആരംഭിക്കുന്നത്. അതിനു മുമ്പുണ്ടായിരുന്ന പഠനങ്ങളൊന്നും തന്നെ വസ്തുനിഷ്ഠപരമായിരുന്നില്ല. 1960-കളിലാണ് ഇന്ത്യയിൽ ഭാഷ ശാസ്ത്രീയമായി പഠിക്കാൻ ആരംഭിക്കുന്നത്. ഭാഷാശാസ്ത്രത്തിന് ഏകകാലികം, ബഹുകാലികം എന്ന് രണ്ട് അപഗ്രഥന രീതികൾ സൊസ്യൂർ വിവരിക്കുന്നുണ്ട്. ഒരു നിശ്ചിത ഘട്ടത്തിലെ ഭാഷയുടെ സ്വഭാവത്തെ വിവരിക്കുന്നത് ഏകകാലിക ഭാഷാശാസ്ത്രമെന്നും പ്രത്യേക കാലയളവിൽ ഭാഷയ്ക്ക് വരുന്ന മാറ്റങ്ങളെ വിവരിക്കുന്നത് ബഹുകാലിക ഭാഷാശാസ്ത്രം എന്നും പറയുന്നു. ഒന്നുകൂടി നോക്കാം. ഒരു നിശ്ചിത കാലഘട്ടത്തിലെ ഭാഷയുടെ സ്വഭാവത്തെ വിവരിക്കുന്നതാണ് ഏകകാലിക ഭാഷാശാസ്ത്രം. അതേസമയം ഒരു പ്രത്യേക കാലയളവിലെ ഭാഷയിലുണ്ടായ മാറ്റങ്ങളെ വിവരിക്കുന്നതാണ് ബഹുകാലിക ഭാഷാശാസ്ത്രം. ഏകകാലിക ഭാഷാശാസ്ത്രത്തിന് സമകാലികം എന്നൊരു പേരും ബഹുകാലിക ഭാഷാശാസ്ത്രത്തിന് കാലാനുഗതികം എന്നൊരു പേരും പലരും വിളിച്ചു വരുന്നുണ്ട്. ഇതുകൂടാതെ വിവരണാത്മകം, ആഗമികാത്മകം, തുലനാത്മകം എന്നൊരു വർഗീകരണവും ഭാഷാശാസ്ത്രത്തിന് നൽകി കാണുന്നുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തെ ജനവിഭാഗങ്ങളുടെ ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് വിവരണാത്മക ഭാഷാശാസ്ത്രം. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക സ്ഥലത്തെ ജനവിഭാഗങ്ങളുടെ ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് വിവരണാത്മക ഭാഷാശാസ്ത്രം. ഒരേ ഭാഷയുടെ രണ്ടോ അതിലധികമോ കാലഘട്ടങ്ങളുടെ വിവരണാത്മക പഠനങ്ങളുടെ താരതമ്യമാണ് ആഗമികാത്മക ഭാഷാശാസ്ത്രം. തുലനാത്മക ഭാഷാശാസ്ത്രം എന്നത് ഒരേ കാലഘട്ടത്തിലെ വിവിധ ഭാഷകളുടെ വിവരണാത്മക പഠനങ്ങൾ താരതമ്യപ്പെടുത്തി നടത്തുന്ന പഠനമാണ്.
ഭാഷാശാസ്ത്രത്തിലെ രണ്ട് സമീപന രീതികളാണ് ഏകകാലിക പഠനവും ബഹുകാലിക പഠനവും. കാലത്തിൻ്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ നിന്നുകൊണ്ട് ഭാഷാവസ്തുതകളെ ശാസ്ത്രീയമായി വിശകലനം ചെയ്യുന്ന രീതിയാണ് ഏകകാലിക പഠനം. ഏകകാലിക പഠനത്തിൽ കാലത്തിൻ്റെ ഒരു പ്രത്യേക ബിന്ദുവിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യുന്നു? ഭാഷാ വസ്തുതകളെ ശാസ്ത്രീയമായി പഠിക്കുകയാണ് ചെയ്യുന്നത്. ഭാഷാശാസ്ത്രത്തിൻ്റെ ആരംഭ ദശ മുതലുള്ള അപഗ്രഥന സ്വഭാവത്തെ ഈ സമീപനം പിൻപറ്റുന്നുണ്ട്. ആ അർത്ഥത്തിൽ ഘടനാത്മകം എന്നും വിവരണാത്മകം എന്നും ഈ രീതി അറിയപ്പെടുന്നുണ്ട്.
ഒരു പ്രത്യേക ഭാഷാ സമൂഹം ഒരു പ്രത്യേക കാലഘട്ടത്തിൽ പ്രയോഗിക്കുകയും പെരുമാറുകയും ചെയ്ത ഭാഷയെക്കുറിച്ചുള്ള പഠനമാണ് ഏകകാലിക പഠനത്തിൽ നടക്കുന്നത്. ഇവിടെ ഭാഷയുടെ ഉത്ഭവം, വളർച്ചാഘട്ടങ്ങൾ എന്നിവയൊന്നും ഏകകാലിക പഠനം അഭിമുഖീകരിക്കുന്നില്ല. കൃത്യമായ ഒരു ഇടവേളയിൽ അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലയളവിൽ നിലനിൽക്കുന്ന വാമൊഴി ഭേദത്തെയോ സാഹിത്യകൃതികളിലെ ഭാഷയെയോ ഇതിലൂടെ അപഗ്രഥിക്കാനാകും. ഭാഷയുടെ പരിണാമ സ്വഭാവത്തെ മുൻനിർത്തിയുള്ള പഠനം ഏറെക്കുറെ ഈ സമീപനത്തിൽ അപ്രസക്തമാണ്. ഇവിടെ ഭാഷയുടെ പരിണാമത്തെക്കുറിച്ച് പഠിക്കാനായിട്ട് ഏകാലിക പഠനം സഹായിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഭാഷാ വസ്തുതകളെ ചരിത്രപരമായ പശ്ചാത്തലത്തിൽ വിശകലനം ചെയ്യുന്ന രീതിയാണ് ബഹുകാലിക പഠനം. ഏതെങ്കിലും ഒരു ഭാഷ അതിൻ്റെ ആവിർഭാവം മുതൽ വിവിധ ഘട്ടങ്ങളായി കൈവരിച്ച വികാസം, പുതിയ പദങ്ങളുടെ കടന്നുവരവ്, അർത്ഥതലത്തിലും പ്രയോഗതലത്തിലും വന്ന മാറ്റങ്ങൾ, പുതിയ പ്രയോഗങ്ങൾ എന്നിവയെല്ലാം ബഹുകാലിക പഠനത്തിൽ ഉൾക്കൊള്ളുന്നു. ഭാഷയെ ശാസ്ത്രീയമായി പഠിക്കുന്നതിനുള്ള ഏക വഴി അതിനെ ചരിത്രപരമായി പരിശോധിക്കുക എന്നത് തന്നെയാണ്. എന്നാൽ സ്വിസ് ഭാഷാശാസ്ത്രജ്ഞനായ ഫെർഡിനാൻഡ് ഡി സൊസ്യൂർ ഈ അഭിപ്രായത്തോട് വിയോജിക്കുകയുണ്ടായി. ഏകാലിക പഠനത്തെ പോലെ തന്നെ ബഹുകാലിക പഠനവും വളരെ പ്രാധാന്യമുള്ള ഒന്നാണ്. ബഹുകാലിക പഠനത്തിലൂടെ മാത്രമേ ഭാഷയെക്കുറിച്ച്, അതിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ഉൾക്കാഴ്ചകൾ കൈവരിക്കാനാവൂ. അതിനുദാഹരണമായി അദ്ദേഹം പറയുന്നത്, ഒരു സസ്യത്തിൻ്റെ കാണ്ഡത്തെക്കുറിച്ച് പഠിക്കുന്നത് അതിൻ്റെ നെടുകെയും കുറുകെയുമുള്ള ഛേദങ്ങൾ പരിശോധിക്കുന്നത് പോലെയാണ്. ഭാഷയെപ്പറ്റി പഠിക്കുന്നതിന് ഏകാലികവും ബഹുകാലികവുമായ പഠനങ്ങളെ ഉപയോഗിക്കുന്നതെന്ന് സൊസ്യൂർ പറഞ്ഞു.
കാണ്ഡത്തിൻ്റെ കുറുകെയുള്ള ഛേദം ഏകകാലികവും നെടുകെയുള്ള ഛേദം ചരിത്രാത്മക പഠനത്തെയും സൂചിപ്പിക്കുന്നു. നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കാം. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മറ്റൊരു ക്ലാസ്സുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.